ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. വടക്കൻ കേരളത്തിൽ മഴ ശക്തി പ്രാപിക്കുകയാണ്. തെക്കൻ കേരളത്തിൽ കാറ്റോടുകൂടിയ മഴയാണ് ശക്തി പ്രാപിച്ചു വരുന്നത്. നിലവിലെ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് 5 ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി. കോഴിക്കോട്, വയനാട്, ഇടുക്കി, പാലക്കാട്, ആലപ്പുഴ എന്നീ ജില്ലകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് എന്നീ സംസ്ഥാനങ്ങളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വരുന്ന 19-ാം തീയതി വീണ്ടുമൊരു ന്യൂനമർദ്ദം കൂടി രൂപം കൊള്ളുന്നു എന്നാണ് റിപ്പോർട്ട്. ന്യൂനമർദ്ദം കരക്കടിക്കുന്നതിനോട് ചേർന്ന് തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ മഴ വീണ്ടും ശക്തി പ്രാപിക്കാനാണ് സാധ്യത. മലയോര പ്രദേശങ്ങളിലും നദീതടങ്ങളിലും ജീവിക്കുന്ന ജനങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധ പാലിക്കേണ്ടതാണ്. എറണാകുളം ജില്ലയിൽ മഴ അതിശക്തമായി തുടരുകയാണ്. ഡാമുകൾ തുറന്ന സാഹചര്യത്തിൽ പല ഏരിയകളിലും വെള്ളക്കെട്ടുകൾ കൂടി തുടങ്ങിയിട്ടുണ്ട്. മുൻപ് നടന്ന ഓരോ സംഭവങ്ങളും നമ്മുടെ മനസ്സിലും നമ്മുടെ അറിവിലുമുള്ളതിനാൽ വെള്ളം കയറാനും കൂടാനും സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ജീവിക്കുന്ന ജനങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധ പാലിക്കേണ്ടതാണ്. ഇനി വരുന്ന ഓരോ അപ്ഡേറ്റ്സുകളും ഈ ചാനലിലൂടെ